നമസ്തേ. ഓം ശ്രീ ലളിതാംബികായ നമ. ശ്രീ ലളിതാ സഹസ്രനാമ പഠന ക്ലാസ്സിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു തുടങ്ങുന്നത് നാനൂറ്റി ഇരുപത്തി ഒന്ന് മുതലുള്ള നാമങ്ങളാണ്. നാനൂറ്റി ഇരുപത്തി ഒന്നാമത്തെ നാമം വ്യാഹൃതി എന്നുള്ളതാണ്. വ്യാഹൃതി. വ്യാഹൃതി എന്ന ശബ്ദത്തിന് ഉച്ചാരണമായി അല്ലെങ്കിൽ ഉച്ചാരണ രൂപത്തിൽ നിലകൊള്ളുന്നവൾ എന്നൊരർത്ഥമാണുള്ളത്. ഉച്ചരിക്കപ്പെടുന്നത് എന്നുള്ളൊരർത്ഥം. അതായത് നമ്മൾ മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ, നാമങ്ങൾ ചൊല്ലുമ്പോൾ, കീർത്തനങ്ങൾ ചൊല്ലുമ്പോൾ അത് വളരെ സ്പഷ്ടമായിട്ടും അതുപോലെ തന്നെ വളരെ കൃത്യതയോടെ വ്യക്തമായിട്ടും ശുദ്ധിയോടെയും അതിൻ്റെ ശരിയായ ഒരു ഫ്രീക്വൻസിയിൽ, അതിൻ്റെ ആ ഒരു ശരിയായ ഒരു സ്പന്ദനത്തിൽ നമ്മൾ ചൊല്ലണം എന്നാണ്. അങ്ങനെ ചൊല്ലുമ്പോഴാണ് മന്ത്രസ്വരൂപികളായിരിക്കുന്ന ദേവതകൾ ആ ദേവതകളിലേക്ക് അത് എത്തുന്നതെന്നാണ് പറയുക. അപ്പോൾ അത്തരത്തിൽ ആ ഉച്ചാരണ ശുദ്ധിയോടുകൂടി ഉച്ചരിക്കപ്പെടുന്നതോടുകൂടിയായിരിക്കുന്നത് കൊണ്ട് ആ ഒരർത്ഥത്തിൽ വ്യാഹൃതി എന്ന് പറയുന്നു. വ്യാഹൃതി. നാനൂറ്റി ഇരുപത്തിരണ്ട് സന്ധ്യ. സന്ധ്യ, സന്ധിക്കുന്ന അല്ലെങ്കിൽ കൂടിച്ചേരുന്ന വേളയാണ് നമ്മൾ സന്ധ്യ എന്ന് പറയുന്നത്. സന്ധിക്കുന്നത്, കൂടിച്ചേരുന്നത് എന്നൊരർത്ഥങ്ങളാണ്. അപ്പോൾ ദേവി എന്താണ്? കൂട്ടിച്ചേർക്കുന്നവളാണ് അമ്മ എന്നാണ് പറയുക. നമ്മൾ സാധാരണഗതിയിൽ ത്രിസന്ധ്യകളെ പറ്റി നമ്മൾ പറയാറുണ്ട്. രാവിലെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരുന്ന ആ ഒരു സമയം പ്രാതസന്ധ്യ അല്ലെങ്കിൽ പ്രഭാതസന്ധ്യ എന്ന് നമ്മൾ പറയാറില്ലേ, പ്രാത പ്രാതസന്ധ്യ. അടുത്തൊരു സമയം എന്ന് പറയുന്നത് മധ്യാഹ്ന സന്ധ്യയാണ്. ഉച്ച സമയം പൊതുവെ മധ്യാഹ്ന സന്ധ്യ എന്നറിയപ്പെടും. ഇനി സൂര്യൻ വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് മാറുന്ന സമയം നമ്മൾ പൊതുവെ അതാണ് സന്ധ്യ എന്ന് കേട്ടിട്ടുള്ളത് അല്ലെ? ആ ഇരുട്ടിലെ ആ സന്ധ്യാസമയം എന്ന് പറയും. അത് സായം സന്ധ്യ അല്ലെങ്കിൽ സായാഹ്ന സന്ധ്യ എന്ന് നമ്മൾ പറയും. അപ്പോൾ സന്ധ്യ എന്ന വാക്കിന് സന്ധിക്കുന്നത്, കൂടിച്ചേരുന്നത് എന്നുള്ളൊരു അർത്ഥമാണെന്ന് പറഞ്ഞു. അപ്പോൾ കൂട്ടിച്ചേർക്കുന്നവളായിരിക്കുന്നവളാണ് അമ്മ. നമ്മളുടെ സാധാരണ ദിവസങ്ങൾ വരെ, ദിവസങ്ങൾ തുടങ്ങി യുഗങ്ങൾ വരെ സന്ധിക്കുന്ന കാലയളവ്, അതിലെല്ലാം അമ്മ നിലകൊള്ളുന്നു അല്ലേ? അങ്ങനെ സന്ധിക്കുന്നവളായതുകൊണ്ട്, സന്ധിക്കപ്പെടുന്നവളായതുകൊണ്ട്, കൂട്ടിച്ചേർക്കുന്നവളായിരുന്നതുകൊണ്ട് അമ്മയെ സന്ധ്യ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. അടുത്ത നാമമെന്ന് പറയുന്നത് ദ്വിജവൃന്ദ നിഷേവിത. ദ്വിജവൃന്ദ നിഷേവിത, ദ്വിജൻ. ദ്വിജൻ എന്ന് പറഞ്ഞാൽ രണ്ടാമത് ജനിച്ചതെന്നാണ്. അതായത് സാധാരണ ഉപനയന അങ്ങനെയുള്ള സംസ് കർമ്മങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം സാധാരണ മനുഷ്യാവസ്ഥയിൽ നിന്ന് ദ്വിജാവസ്ഥയിലേക്ക്, ബ്രാഹ്മണാവസ്ഥയിലേക്ക് മാറുക എന്ന് പറയും. അങ്ങനെ ഉള്ള ആ ഒന്നിനെയാണ് ദ്വിജൻ എന്ന് പറഞ്ഞത്, രണ്ടാമത് ജനിച്ചത് എന്നൊരർത്ഥത്തിൽ പറയാറുള്ളത്. അപ്പോൾ ദ്വിജന്മാരാൽ, ബ്രാഹ്മണന്മാരാൽ, ബ്രഹ്മജ്ഞാനികളാൽ ഉപാസിക്കപ്പെടുന്നവൾ, പൂജിക്കപ്പെടുന്നവൾ ദ്വിജവൃന്ദങ്ങളാൽ, ബ്രാഹ്മണന്മാരെന്നും ക്ഷത്രിയന്മാരെന്നും വൈശ്യന്മാരെന്നും ശൂദ്രന്മാരെന്നും ഒക്കെ നമുക്ക് പറയാം അല്ലേ? അങ്ങനെ സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽപ്പെട്ട ഉപാസകരാൽ, സാധകരാൽ, ഭക്തന്മാരാൽ സേവിക്കപ്പെടുന്നവളായതുകൊണ്ട് അമ്മേ ദ്വിജവൃന്ദ നിഷേവിത, ദ്വിജവൃന്ദ നിഷേവിത എന്ന് പറയുന്നു. നാനൂറ്റി ഇരുപത്തിനാല് തത്വാസന. തത്വാസന മുപ്പത്തിയാറ് തത്വങ്ങളോട് കൂടിയത്. അതിനെപ്പറ്റി നമുക്ക് പിന്നീട് വളരെ വിശദമായിട്ട് നമുക്ക് പറയാം. അപ്പോൾ മുപ്പത്തിയാറ് തത്വങ്ങൾക്ക് ഇരിപ്പിടമായവളായതുകൊണ്ട് അമ്മയെ തത്വാസന, തത്വാസന എന്ന നാമത്തിൽ പറയുന്നു. നാനൂറ്റി ഇരുപത്തിയഞ്ച് തത്. തത്, ഈ തത് എന്ന പദത്തിന് ബുദ്ധിവിപര്യാസം എന്നൊരർത്ഥം നമ്മൾ കൽപ്പിക്കാറുണ്ട്. നമ്മൾ തത്വമസി എന്നൊക്കെ കേട്ടിട്ടില്ലേ? അത് നീയാകുന്നു എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പം തത് എന്ന പദം ഈശ്വരനെ അല്ലെങ്കിൽ ബ്രഹ്മത്തെ പ്രതിദാനം ചെയ്യുന്നതാണ്. അപ്പം തത് സ്വരൂപിണിയാണമ്മ, അല്ലെ, ബ്രഹ്മമയ്യാണമ്മ. തത് എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തെ പ്രതിദാനം ചെയ്യുന്നത്. നാനൂറ്റി ഇരുപത്തിയാറ് ത്വം എന്ന് വെച്ചാൽ നീ എന്നാണ് അർത്ഥം. നീ, ത്വം നീ, തത്വമസിയിലെ ത്വം, തത്വം അസി, തത്വം അസി എന്ന് പറയില്ലേ, തത് ത്വം, അതും നീ എന്നൊരർത്ഥത്തിൽ, ത്വം നീ എന്നർത്ഥം, തത് ത്വം അത് നീ, ബ്രഹ്മം നീ എന്നൊരർത്ഥം. I, I നമ്മൾ കേട്ടിട്ടുണ്ട്, ഐഗിരി നന്ദിനി എന്ന് ആലംബിക്കുന്ന മഹിഷാസുരമർദ്ദിനി സ്തോത്രത്തിൽ കാണാം. അപ്പം ദേവിയെ കുറിക്കുന്നതാണ്. അപ്പം ദേവി ആരാണെന്നാണ് പറയുക? ദേവി ബ്രഹ്മസ്വരൂപിണി തന്നെയാണ്. അപ്പം ഈ ഇത് കൂട്ടിയാണ് നമ്മൾ വായിക്കുക അല്ലേ? തത്വാസനാ തത്വമയി, അത് തത്വമയി എന്നുള്ളതിൻ്റെ പിരിവാണ് നമ്മൾ ഈ പറഞ്ഞത്. തത്ത് ബ്രഹ്മം, ത്വം എന്ന് പറഞ്ഞാൽ നീ, ഐ എന്ന് പറഞ്ഞാൽ ദേവിയെ കുറിക്കുന്ന സംബോധനാ വാചകമാണ്. അമ്മ തന്നെ, അമ്മ ബ്രഹ്മം തന്നെയാണ് എന്നൊരർത്ഥത്തിലാണ് അതിവിടെ പറയുന്നത്. നാനൂറ്റി ഇരുപത്തിയെട്ട് പഞ്ചകോശാന്തരസ്ഥിത. പഞ്ചകോശങ്ങൾ. മനുഷ്യ ശരീരത്തെ സ്ഥൂല ശരീരമെന്നും സൂക്ഷ്മ ശരീരമെന്നും കാരണശരീരമെന്നും പറയാറുണ്ട്. ഈ സ്ഥൂല കാരണ ശരീരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പഞ്ചകോശ സിദ്ധാന്തം വരുന്നത്. അന്നമയ കോശം അല്ലെങ്കിൽ ഫിസിക്കൽ ബോഡി എന്ന് നമ്മൾ പറയും. പ്രാണമയ, മനോമയ, വിജ്ഞാനമയ കോശങ്ങൾ സൂക്ഷ്മ ശരീരം എന്ന് നമ്മൾ പറയും. ആനന്ദമയ കോശം അല്ലെങ്കിൽ കാരണശരീരം എന്നാണ് പറയുക. അപ്പോൾ സ്ഥൂലത്തിലും സൂക്ഷ്മത്തിലും കാരണത്തിലും നിലകൊള്ളുന്നവളായിരിക്കുന്ന ദേവി അന്നമയ, പ്രാണമയ, മനോമയ, വിജ്ഞാനമയ, ആനന്ദമയ കോശങ്ങൾക്കത് കോശങ്ങൾക്ക് അതാണ് പഞ്ചകോശം. പഞ്ചം എന്ന് പറഞ്ഞാൽ അഞ്ച്.
ആ കോശങ്ങൾക്കുള്ളിൽ നിലകൊള്ളുന്നവൾ, അല്ല അതിന് കാരണബിന്ദുവായിരിക്കുന്ന അമ്മ, അതിൻ്റെ ചിക്ഷക്തിയായിരിക്കുന്ന അമ്മ, അതാണ് പഞ്ചകോശാന്തരസ്ഥിത. പഞ്ചകോശാന്തരസ്ഥിത സ്ഥൂല സൂക്ഷ്മ കാരണങ്ങളിൽ നിറഞ്ഞവൾ എന്നൊരർത്ഥം. നാനൂറ്റി ഇരുപത്തി ഒമ്പത് നിസീമ മഹിമ. നിസീമ മഹിമ, സീമ എന്ന് പറഞ്ഞാൽ അതിര്, നിസീമം അല്ലേ? നിസീമ മഹിമ എന്ന് വെച്ചാൽ അതിരില്ലാത്ത മഹിമയോട് കൂടിയവളാണ്, അതിരില്ലാത്ത മഹിമയോട് കൂടിയവളായ ദേവി. അതുകൊണ്ട് അമ്മയെ നിസീമ മഹിമ എന്ന് പറയുന്നു. നാനൂറ്റി മുപ്പത് നിത്യയൗവന. നിത്യയൗവന, നിത്യവും എന്നും യൗവനയുക്തിയായിരിക്കുന്നവൾ, കാലത്തിൻ്റെ ആ ഒരു പ്രയാണത്തിൽ അല്ലെങ്കിൽ കാലം ബാധിക്കപ്പെടാത്തവളായി എന്നും യുവത്വത്തോടും ഭംഗിയോടും സൗന്ദര്യത്തോടും കൂടി നിലകൊള്ളുന്നവളാണ് അമ്മ ലളിതാംബിക. അതുകൊണ്ട് അമ്മയെ നിത്യയൗവന എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. നാനൂറ്റി മുപ്പത്തിയൊന്ന് മതശാലിനി. മതശാലിനി എന്താണ് ഈ മതശാലിനി എന്ന് പറഞ്ഞാൽ അർത്ഥം? ഇവിടെ മതം എന്നുള്ളതിന് യൗവനം എന്നൊരർത്ഥം കൊടുക്കാം. അപ്പം മതം കൊണ്ട്, അതായത് യൗവനം കൊണ്ട് ശാലിക്കുന്ന അല്ലെങ്കിൽ ശോഭിക്കുന്ന പവിത്രയായിരിക്കുന്ന ദേവി എന്നൊരർത്ഥമാണ് മതശാലിനി. യൗവനയുക്തയായ സൗന്ദര്യവതിയായ ദേവിയാണിവിടെ മതശാലിനി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നത്. നാനൂറ്റി മുപ്പത്തിരണ്ട് മതഘൂർണിത രക്താക്ഷി. മതഘൂർണിത രക്താക്ഷി, മതഘൂർണിതം, മതം കൊണ്ട് ഘൂർണിതങ്ങളാൽ രക്തങ്ങളായിരിക്കുന്ന അക്ഷികളോട് നേത്രങ്ങളോട് കൂടിയവൾ മതഘൂർണിത രക്താക്ഷി എന്ന് വെച്ചാൽ ചുവന്ന കണ്ണുകളോട്, സൗന്ദര്യം തുളുമ്പുന്ന ചുവന്ന കണ്ണുകളോട് കൂടിയവൾ എന്നൊരർത്ഥം. മതഘൂർണിത രക്താക്ഷി, മതഘൂർണിത രക്താക്ഷി, അമ്മയുടെ ആ നേത്ര സൗന്ദര്യത്തെയാണ് ഇവിടെ പറയുന്നത്. നാനൂറ്റി മുപ്പത്തി മൂന്ന് മതപാടല ഗണ്ഡഭൂ. മതപാടല ഗണ്ഡഭൂ, മതം കൊണ്ട് പാടലങ്ങളാൽ എന്ന് വെച്ചാൽ ശ്വേതരക്തങ്ങളായിരിക്കുന്ന കപോലഭൂക്കളോട് കൂടിയവൾ എന്നൊരർത്ഥമാണത് കാണുക. ഗണ്ഡഭൂ എന്ന് പറഞ്ഞാൽ കവിൾത്തടങ്ങൾ. അപ്പൊ ബ്രഹ്മാനന്ദ ലഹരിയിൽ പാടലവർണം പൂണ്ട കവിൾത്തളങ്ങളോട് കൂടിയവൾ, അല്ലെ, കവിൾത്തടങ്ങളോട് കൂടിയവൾ, ചുവന്ന കവിൾത്തടം സൗന്ദര്യത്തിൻ്റെ പ്രതീകമാണ്. അപ്പോൾ അമ്മ അഭൗമമായ സൗന്ദര്യത്തിൻ്റെ പൂർണ്ണതയാണ് അമ്മ ലളിതാംബിക. അപ്പോൾ അമ്മയുടെ ആ ഒരു സൗന്ദര്യത്തെയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. മതപാടല ഗണ്ഡഭൂ എന്ന് പറഞ്ഞാൽ ഗണ്ഡഭൂ കവിൾത്തടങ്ങൾ, പാടലവർണം ആ ചുവന്ന വർണ്ണത്തോടു കൂടി ശ്വേതരക്തങ്ങളായിരിക്കുന്ന കപോലഭൂക്കളോട് കൂടിയവൾ എന്നൊരർത്ഥം. നാനൂറ്റി മുപ്പത്തിനാല് ചന്ദനദ്രവ ദിഗ്ധാംഗി. ചന്ദനദ്രവ ദിഗ്ധാംഗി, ചന്ദനദ്രവം കൊണ്ട് ദിഗ്ധങ്ങളാൽ ഇരിക്കുന്നവൾ എന്നൊരർത്ഥം. എന്ന് വെച്ചാൽ ചന്ദനച്ചാറണിഞ്ഞ ദേഹാവയവങ്ങളോടുകൂടി ചന്ദനഗന്ധം പ്രസരിപ്പിക്കുന്നവൾ എന്നാണ് അർത്ഥം. ചന്ദന ദ്രവ ദിഗ്ധാംഗി, ചന്ദനദ്രവ ദിഗ്ധാംഗി. അടുത്തത് നാനൂറ്റി മുപ്പത്തിയഞ്ച് ചാമ്പേയ കുസുമപ്രിയ. ചാമ്പേയ കുസുമപ്രിയ, ചെമ്പകപ്പൂവ്. ചാമ്പേയ കുസുമം എന്ന് പറഞ്ഞാൽ ചെമ്പകപ്പൂവ്. ചെമ്പകപ്പൂവ് ഇഷ്ടപ്പെടുന്നവൾ ചാമ്പേയ കുസുമപ്രിയ. നാനൂറ്റി മുപ്പത്തിയാറ് കുശല. കുശല എന്ന് വെച്ചാൽ കൗശലം അഥവാ സാമർഥ്യം ഉള്ളവൾ. അതായത് സൃഷ്ടി മുതലായിട്ടുള്ള സർവകർമ്മങ്ങളും അമ്മയാണ് നടത്തുന്നത്. അങ്ങനെ വളരെയധികം കുശലതയുള്ളവളാണ് അമ്മ, അല്ലേ? കൗശലമുള്ളവളാണ് അമ്മ. അതുകൊണ്ട് അമ്മയെ കുശല എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. നാനൂറ്റി മുപ്പത്തിയേഴ് കോമളാകാര. കോമളാകാര, കോമളമായിരിക്കുന്ന ആകാരത്തോട് കൂടിയവൾ. കോമരം എന്ന് കോമളം എന്ന് വെച്ചാൽ സുകുമാരങ്ങളായിരിക്കുന്ന സൗന്ദര്യത്തോടു കൂടിയിരിക്കുന്ന ആകാരം, അവയവ വിന്യാസത്തോടു കൂടിയവൾ, കോമളാകാര എന്നർത്ഥം. നാനൂറ്റി മുപ്പത്തിയെട്ട് കുരുകുല്ല. കുരുകുല്ല, കുരുകുല്ല എന്ന ദേവിയുടെ രൂപത്തോടു കൂടിയവളെന്നാണ് പറയുക. അങ്ങനൊരു ദേവീ സ്വരൂപമുണ്ട് കുരുകുല്ല. കുരുകുല്ല ദേവി ശ്രീപുരത്തിൽ വിമർശനവാപിയിൽ അധികൃതയാകുന്നു എന്നാണ് പറയുക. അത് നമ്മൾ ലളിതോപാഖ്യാനത്തിലേക്കൊക്കെ പോകുമ്പോൾ കാണാം. നമുക്കിപ്പോൾ അതിൻ്റെ സാമാന്യ അർത്ഥത്തിലേക്ക് നമുക്ക് വരാം. ഇതിന് മറ്റൊരു തലത്തിൽ പറയുന്നത് അഹങ്കാരത്തിനും ചിത്തത്തിനും മധ്യേ നിലകൊള്ളുന്ന ഒരു ദേവീഭാവമാണ് കുരുകുല്ലാ ദേവി എന്നാണ്. അപ്രകാരമുള്ള ദേവീ സ്വരൂപമായിട്ട് സ്ഥിതി ചെയ്യുന്നവളായതുകൊണ്ട് അമ്മയെ കുരുകുല്ല, കുരുകുല്ല എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. നാനൂറ്റി മുപ്പത്തി ഒമ്പത് കുലേശ്വരി. കുലേശ്വരി എന്നും ലായും ഉപയോഗിക്കാറുണ്ട്, കുളേശ്വരി ലായും ഉപയോഗിക്കാറുണ്ട്. രണ്ടും ശരിയാണ്, പാഠഭേദങ്ങളാണ്. കുലേശ്വരി എന്ന് വെച്ചാൽ കുലത്തിൻ്റെ ഈശ്വരി, കുലദേവത എന്ന് പറയും. അപ്പം നമ്മളുടെ പ്രത്യേകിച്ചും കേരളത്തിൽ ഈ അമ്മ ദൈവാരാധന, മാതൃ ആരാധന വളരെയധികം ഉള്ളൊരു പ്രദേശമാണ് കേരളം. ഒരുപാട് ദേവീക്ഷേത്രങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ പണ്ട് ദേവിയെ നമ്മൾ നമ്മളുടെ വീട്ടിൽ ആരാധിച്ചിരുന്നു അല്ലേ? അറയിൽ ഭഗവതി, മച്ചിൽ ഭഗവതി, ഇനി വീടിൻ്റെ അടുത്തുള്ള കാവിൽ ഭഗവതി, കുടുംബ പരദേവത, ദേശദേവത, കുലദേവത എന്നൊക്കെ വിവിധ രൂപത്തിൽ അമ്മയെ നമ്മൾ ആരാധിച്ചിരുന്നു. അപ്പോൾ അമ്മ കുലദേവതയായിട്ട്, കുലം എന്ന് പറഞ്ഞാൽ മനുഷ്യകുലത്തിൻ്റെ തന്നെ ദേവതയായിട്ട് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അമ്മയെ കുലേശ്വരി, കുലദേവത എന്ന് പറയുന്നത്. ഇനി നാനൂറ്റി നാൽപ്പത് കുലകുണ്ടാലയ അല്ലെങ്കിൽ കുളകുണ്ടാലയ, കുലകുണ്ടാലയ, കുളകുണ്ടാലയ, കുലകുണ്ഠത്തിൽ അഥവാ മൂലാധാര ചക്രത്തിലെ കേന്ദ്രസ്ഥാനത്ത് ഇരിക്കുന്നവൾ, കുളകുണ്ഠത്തെ ആലയം വീട് ആക്കിയവൾ എന്നൊരർത്ഥമാണ്. അതായത് ഇത് യോഗശാസ്ത്രത്തിലെ ഒരു കാര്യമാണ്. നമ്മൾ ഷഡാധാര ചക്രങ്ങളെ പറ്റി പറയുമ്പോൾ മനുഷ്യ ശരീരത്തിൽ, സൂക്ഷ്മ ശരീരത്തിൽ, ഫിസിക്കൽ ബോഡിയിൽ നമ്മളുടെ നട്ടെല്ലിൻ്റെ കീഴറ്റത്ത് മൂലാധാരം അല്ലെങ്കിൽ റൂട്ട് ചക്ര ചക്ര എന്ന് പറഞ്ഞ ഒരു ആധാരചക്രമുണ്ടെന്നാണ് പറയുക. ആ ആധാരചക്രത്തിൽ അമ്മ ഇരിക്കുന്നു. ആ ദേവി നമ്മൾ ഉപാസന ചെയ്യുക വഴി മൂലാധാരത്തിൽ നിന്ന് നേരെ ഉയർന്ന് സ്വാധിഷ്ഠാന മണിപൂരക അനാഹത വിശുദ്ധി ആജ്ഞ കടന്ന് സഹസ്രാരത്തിൽ ശിവനുമായി ലയനം ചെയ്യും. അല്ലെ? ശിവൻ ആണ് ഭർത്താവ്, അമ്മ പത്നിയാണ്, ഭാര്യയാണെന്ന് പറയും. അപ്പോൾ ഭാര്യ ഭഗ്ന ഭർത്താവ് ഭർത്താവിനോട് ചേരുന്ന അവസ്ഥ അല്ലേ? പതിയെ തേടി പത്നി സഞ്ചരിക്കുന്ന അവസ്ഥ എന്ന് നമുക്ക് പറയാം. ശക്തി ശിവനിലേക്ക് എത്തുന്ന അവസ്ഥ. ഇതാണ് ചക്രഭേദന വിദ്യ എന്ന് നമ്മൾ സാധാരണ തന്ത്രയോഗത്തിലൊക്കെ നമ്മൾ പറയാം. അപ്പോൾ അതിൽ മൂലാധാരസ്ഥതയായി കുളകുണ്ഠാലയ കുണ്ഠലത്തിൽ അല്ലെങ്കിൽ കുളകുണ്ഠാലയത്തിൽ ഇരിക്കുന്നവളായിരിക്കുന്ന ദേവി എന്നൊരർത്ഥത്തിലാണ് പറയുന്നത്. അപ്പോൾ കുളകുണ്ഠത്തെ ആലയം വീടാക്കിയവളായതുകൊണ്ട്, മൂലാധാര ചക്രത്തിൽ ഇരിക്കുന്നവളായതുകൊണ്ട് അമ്മയെ കുലകുണ്ഠാലയ അല്ലെങ്കിൽ കുളകുണ്ഠാലയ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. നാനൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ നാമം കൗള മാർഗ തൽപര സേവിത. കൗള മാർഗ തൽപര സേവിത. കൗളമാർഗം, കുളസംബന്ധി കൗളം എന്നാണ് പറയുക. അതായത് നമുക്കതിനെ ഇപ്പോൾ ലളിതമായിട്ടൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അറുപത്തിനാല് തന്ത്രങ്ങളാൽ വിശദമാക്കപ്പെട്ടതാണ് കൗളമാർഗം എന്ന് പറയും. അതിൽ അറുപത്തിനാല് താന്ത്രിക സമ്പ്രദായങ്ങളെപ്പറ്റി അല്ലെങ്കിൽ താന്ത്രിക ദേവതകളെപ്പറ്റി ഉപാസനാക്രമങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. അങ്ങനെയുള്ള കൗളമാർഗത്തിൽ തൽപരയായവൾ, അങ്ങനെ കൗളമാർഗത്തിൽ തൽപരയായവരാൽ സേവിക്കപ്പെടുന്നവൾ എന്നൊക്കെ നമുക്ക് അർത്ഥം അതിന് പറയാം. അപ്പോൾ കൗളമാർഗ തൽപര സേവിത, കൗളമാർഗ തൽപര സേവിത. നാനൂറ്റി നാൽപ്പത്തി രണ്ട് കുമാര ഗണനാഥാംബ. കുമാര ഗണനാഥാംബ, കുമാരഗണനാഥന്മാരുടെ കുമാരൻ ഗണൻ. കുമാരൻ എന്ന് പറഞ്ഞാൽ സുബ്രഹ്മണ്യൻ, ഗണൻ എന്ന് പറഞ്ഞാൽ ഗണനാഥൻ അല്ലെ, ഗണപതി. അപ്പോൾ സുബ്രഹ്മണ്യനും ഗണപതിയും ആയിരിക്കുന്നവരുടെ ആരാണ്? അമ്മയാണമ്മ, അംബ മാതാവ്, കുമാരഗണ നാഥാംബ. അപ്പൊ സുബ്രഹ്മണ്യൻ്റെയും ഗണപതിയുടെയും അമ്മയായവൾ കുമാരഗണനാഥാംബ, കുമാരഗണനാഥാംബ. അടുത്ത നാമം തുഷ്ടി. തുഷ്ടി, തുഷ്ടി എന്ന് പറഞ്ഞാൽ സന്തോഷം. അപ്പൊ സന്തോഷം എന്ന വിശിഷ്ട ഗുണത്തോടു കൂടിയവൾ തുഷ്ടി. നാനൂറ്റി നാൽപ്പത്തിനാല് പുഷ്ടി, പോഷണം നൽകുന്നവൾ, പോഷണഭാവമുള്ളവളായിരിക്കുന്ന ദേവി പുഷ്ടി. നാനൂറ്റി നാൽപ്പത്തഞ്ച് മതി എന്ന് വെച്ചാൽ എന്താണ്? ബുദ്ധിയുള്ളവൾ, മതി ബുദ്ധി അറിവ്, ജ്ഞാനസ്വരൂപിണിയായവൾ. നാനൂറ്റി നാൽപ്പത്തിയാറ് ധൃതി, ധൈര്യമുള്ളവൾ, ധൈര്യം എന്ന ഭാവമുള്ളവൾ.
നാനൂറ്റി നാൽപ്പത്തേഴ് ശാന്തി, അക്ഷോഭ്യ ഭാവമായവൾ, ശാന്തിസ്വരൂപിയായവൾ. സ്വസ്തിമതി, നല്ലത്, സ്വസ്ഥത, നല്ലത് വരുത്തുന്നവളായിരിക്കുന്ന ദേവി. നാനൂറ്റി നാൽപ്പത്തൊമ്പത് കാന്തി, ആകർഷകത്വമുള്ളവൾ, സൗന്ദര്യമുള്ളവൾ. നാനൂറ്റി അൻപത് നന്ദിനി, ആനന്ദിപ്പിക്കുന്നവൾ, ആനന്ദിപ്പിക്കുന്നവൾ. അപ്പോൾ അത് തുഷ്ടി പുഷ്ടി മതിർ ധൃതി ശാന്തി സ്വസ്തിമതി കാന്തർ നന്ദിനി, ആനന്ദിപ്പിക്കുന്നവൾ. ഇത് ഒറ്റ വരിയായിട്ടാണ് നമ്മൾ ചൊല്ലിപ്പോവുക. അപ്പം നാനൂറ്റി അൻപത് വരെയുള്ള നാമങ്ങൾ, നാനൂറ്റി ഇരുപതിൽ തുടങ്ങി നാനൂറ്റി അൻപത് വരെയുള്ള, നാനൂറ്റി ഇരുപത്തിയൊന്നിൽ തുടങ്ങി നാനൂറ്റി അൻപത് വരെയുള്ള നാമങ്ങളുടെ സാമാന്യ അർത്ഥമാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ അത് നമുക്കൊന്ന് ചൊല്ലി നോക്കാം. വ്യാഹൃതി സന്ധ്യാ ദ്വിജവൃന്ദനിഷേവിത തത്വാസന തത്വമയീ പഞ്ചകോശാന്തരസ്ഥിത നിസീമമഹിമാ നിത്യയൗവന മതശാലിനി മദഘൂർണിതരക്താക്ഷി മതപാടലഗണ്ഡഭു ചന്ദനദ്രവദിഗ്ധാംഗീ ചാമ്പേയകുസുമപ്രിയ കുശലാകോമളാകാര കുരുകുല്ല കുലേശ്വരി കുളകുണ്ടാലയ കൗളമാർഗതൽപരസേവിത കുമാരഗണനാഥാംബ തുഷ്ടിപുഷ്ടർമതൃധൃതി ശാന്തി സ്വസ്തിമതീ കാന്തർ നന്ദിനി. ഇതാണ്, ഈ രീതിയിലാണ് നമ്മളിത് സാമാന്യമായിട്ട് ചൊല്ലേണ്ടത്. അപ്പം അതിൻ്റെ അർത്ഥം പറഞ്ഞു, ചൊല്ലുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ മനസ്സിലാക്കി. അമ്മ അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ.